ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ എന്താ പറയുക, ഇന്ന് ഒരു morning കുക്കിംഗ് vlog ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരുപാട് നാളായി നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ട്. ഇപ്പോൾ നമ്മളാണെങ്കിൽ വെക്കേഷന് നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നാട്ടിൽ വന്നിട്ട് ആദ്യമായിട്ട് ഇടുന്ന ഒരു വീഡിയോ, ആദ്യമായിട്ടെന്ന് പറയാൻ പറ്റില്ല, ഒരു ഷോർട്ട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഇപ്പോഴാണൊരു കുറച്ച് ചെറിയൊരു ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. ഇപ്പം മഴയും, ഇപ്പോൾ ഈ സമയത്ത് മഴ കുറച്ച് കുറവാണ്, എന്നാലും മഴയും വെള്ളവും എല്ലാം ഉള്ളതുകൊണ്ട് തന്നെ എന്താ പറയുക, നമ്മൾ കുറേ ന്യൂസൊക്കെ കാണുന്നതും കേട്ടതും നമ്മൾ കണ്ടും കേട്ടും അനുഭവിച്ചിട്ടൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവരും കുറച്ചും കൂടെ കെയർഫുള്ളായിട്ടൊക്കെ ഇരിക്കുക, സേഫായിട്ടിരിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അപ്പോൾ നമ്മളിതാ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന Breakfast ഉപ്പുമാവാണ്. റവ വെച്ചിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഉപ്പുമാവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ കച്ചറയൊക്കെ കാണുന്ന എന്താ പറയുക, നമ്മൾ രാവിലെ തന്നെ ഒരു സാമ്പാർ സാമ്പാർ പൗഡറെല്ലാം ചേർത്തിട്ട് നല്ലൊരു സാമ്പാറെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വേസ്റ്റൊക്കെയാണ് കിടക്കുന്നത്. പിന്നെ നമ്മൾ എന്താ പറയുക, ഇന്ന് ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് കുറച്ച് ഉള്ളിയും പച്ചമുളകും അതുപോലെ ഇഞ്ചി എല്ലാം ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറിയൊരു ക്യാരറ്റ് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പാവയ്ക്ക കാണിച്ചത് ഉപ്പുമാവിലിടാനൊന്നും അല്ല കേട്ടോ, അത് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ടാണ്, ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും ഇത് ഞാനിവിടെ ഒരു കപ്പ് റവ എടുത്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഓൾറെഡി റോസ്റ്റഡ് റവയാണ്, എന്നാലും ഞാനൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സാമ്പാർ കണ്ടില്ലേ, സാമ്പാർ പൗഡറൊക്കെ ചേർത്തൊരു അടിപൊളി സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇനി കുക്കിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ Breakfast ഉണ്ടാക്കുമ്പോൾ ചെറിയ ടിപ്സ് പറഞ്ഞുതരാം. നമ്മൾക്ക് റവ ഒട്ടിപ്പിടിച്ച് കട്ടിയായിട്ട് എന്താ പറയുക, കട്ട കട്ടയായിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന ചെറിയൊരു ടിപ്സും അതിലുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ മറക്കരുത്. അപ്പോൾ ഇതാണ് എൻ്റെ കുഞ്ഞടുക്കള കേട്ടോ. ഞങ്ങളുടെ നാട്ടിലെ വീട്ടിലെ എൻ്റെ കുഞ്ഞ് അടുക്കളയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിലേക്ക് പോവാം. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് റവ എടുത്തിട്ടൊന്ന് ഒന്നുകൂടെ റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ Breakfast ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ കിച്ചൺ ഒന്ന് ഞാൻ കാണിച്ചു തരികയാണ്. അപ്പോൾ എന്താ പറയുക, ഇവിടെ നമ്മൾ എത്ര തന്നെ നമ്മൾ പുറത്താണെങ്കിലും നമ്മുടെ വീട്ടിൽ വരുമ്പോൾ ആ ഒരു സന്തോഷം ഉണ്ടാവില്ലേ. അപ്പോൾ നമ്മുടെ സ്വന്തം വീട്, നമ്മുടെ അടുക്കള, നമ്മൾ നിന്ന് കുക്ക് ചെയ്യുന്ന ആ ഒരു സ്ഥലം, ഇതൊക്കെ ഭയങ്കര ഒരു മിസ്സിങ് ആയിരിക്കും. അപ്പം ഞാനിതുപോലെ വീഡിയോസൊക്കെ എപ്പോഴും എടുക്കാറുണ്ട്, എങ്കിലും വീഡിയോ ആയിട്ട് ഞാൻ അങ്ങനെ ഇട്ടിട്ടില്ല കേട്ടോ. ഇതിപ്പോൾ രാവിലെ തന്നെ ഉമ്മ ഒരു ജ്യൂസൊക്കെ അടിച്ച് വെച്ചതാണ്. മക്കളൊക്കെ എണീച്ച് വരുമ്പോഴത്തേനും നേന്ത്രപ്പഴവും പാലൊക്കെ ചേർത്ത് ഒരു ജ്യൂസ് ഉമ്മ ഉണ്ടാക്കി വെച്ചതാണ്. ഞാൻ വന്നിട്ടൊരു കാപ്പി ഉണ്ടാക്കിയിരുന്നു, പക്ഷേ പാല് പിരിഞ്ഞു പോയി. കുറച്ച് പഴയ പാലായിരുന്നു തോന്നുന്നുണ്ട്, അത് കാരണം കാപ്പി അവിടെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കടുകിട്ട് പൊട്ടിച്ചെടുക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. അപ്പോൾ കറിവേപ്പിലയൊക്കെ ഒന്ന് വാഷ് ചെയ്തെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള എന്താ പറയുക ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായി ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും, നല്ലൊരു ഫ്ലേവറാണ് ഉപ്പുമാവിൽ ഒരു ഇഞ്ചിയുടെ ഒരു ചെറിയ കഷ്ണം ചേർക്കുന്നത്. അപ്പോൾ കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്തിട്ടുണ്ട്. കുറേ പ്രാവശ്യം പറഞ്ഞു, ബോറടിക്കുന്നുണ്ടോയെന്നറിയില്ല, എന്നാലും ഞാൻ ഒരിക്കൽ കൂടി പറയാം. അപ്പോൾ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും എല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരല്പം ഉപ്പ് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാനാണെങ്കിൽ ഈ ഒരു ഉപ്പ് മാത്രമേ ചേർത്തുള്ളൂ, പിന്നെ മറന്നുപോയി കേട്ടോ. ഉള്ളി ഒന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരല്പം ഉപ്പ് ചേർത്തത്. ഇനി നമ്മൾ ഇതിലേക്ക് ഒന്ന് ചെറുതായിട്ട് സോട്ടായി വരുമ്പോൾ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ക്യാരറ്റ് ഒരു രണ്ട് മിനിറ്റൊക്കെ വഴറ്റിയെടുത്താൽ മതി. അതിന് ശേഷം ഇതാണ് നമ്മൾ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ ടിപ്സ് കേട്ടോ. റവ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ കട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്താ പറയുക, ഇൻഗ്രീഡിയൻസൊക്കെ വഴറ്റിയതിന് ശേഷം നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള റവ ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് വേണമെങ്കിൽ ഒരു രണ്ട് മിനിറ്റൊക്കെ ഒന്നുകൂടെ നമുക്ക് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇത് മിക്സായതിന് ശേഷം നമ്മളിതിലേക്ക് വെള്ളം ഒഴിക്കുകയാണ്. ഇത് നമുക്ക് ചൂട് വെള്ളം വേണമെങ്കിൽ ഒഴിക്കാം. ഞാനിവിടെ പച്ചവെള്ളം തന്നെ ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. ഒരു ഒന്നര കപ്പ് വെള്ളം നമ്മൾ ഒഴിച്ചിട്ടുണ്ട് ഒരു കപ്പ് റവയ്ക്ക്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഞാനിവിടെ ഉപ്പ് ചേർക്കാം, വീണ്ടും ഒരല്പം കൂടെ ഉപ്പ് ചേർക്കേണ്ടതായിരുന്നു, പക്ഷെ ഞാൻ മറന്നുപോയി. അപ്പം ഇതൊന്ന് മിക്സ് ചെയ്ത് ഇതിൻ്റെ വെള്ളം ഒന്ന് വറ്റി വരുന്ന സമയത്ത് ഇത് വളരെ സിമ്മിൽ വളരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ വെള്ളം പെട്ടെന്ന് ഇതാ പറയുമ്പോഴത്തേനും വെള്ളം വറ്റി വരും കേട്ടോ. അത്ര പെട്ടെന്ന് കുറച്ച് വെള്ളമല്ലേ നമ്മൾ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അതേ വെള്ളമൊക്കെ വറ്റി ഞാനിത് എല്ലാം ഒതുക്കി വെച്ചിട്ട് ഇത് അടച്ച് വെച്ചു. നല്ല ഫ്ലെയിം ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് അടച്ച് വെച്ചത്. അപ്പോൾ ഉപ്പിടാൻ ഞാൻ മറന്നുപോയി. അപ്പോഴാണ് ഞാൻ ഇടയിലൊരു ഒരല്പം വെള്ളത്തിൽ ഉപ്പ് കലർ എന്താ പറയുക കലർത്തിയിട്ട് ഞാൻ അതിലൊഴിച്ച് ഒന്ന് മിക്സ് ഒന്നുകൂടെ മിക്സ് ചെയ്തിട്ട് ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇത് നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ, ഏറ്റവും കുറഞ്ഞ ഫ്ലെയിമിൽ വെക്കണം, അതല്ലെങ്കിൽ അടിപ്പിടിച്ച് പോകും. അപ്പോൾ ഇത് അതുപോലെ വെച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ ഉണ്ടാക്കിയ നമ്മുടെ ഉപ്പുമാവ് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ഇത് സെറ്റായി വന്നിട്ടുണ്ട്. നമ്മൾ പുട്ടൊക്കെ ഉണ്ടാക്കുന്ന പോലെ നന്നായിട്ട് എന്താ പറയുക, ഒലർന്ന് വന്നിട്ടുണ്ട് എന്നൊക്കെ പറയാം. നല്ല പൊടി പൊടിയായിട്ടുണ്ട്, കട്ട കൂടാതെ നമുക്ക് നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്സ് എല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റുമാണ് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. റവ നന്നായിട്ട് തന്നെ വെന്ത് വരും, അതിൽ യാതൊരു സംശയമില്ല. നന്നായിട്ട് കുക്കായി വരും. അതുപോലെ തന്നെ നല്ല പൊടി പൊടിയായിട്ടുണ്ടാവും. ചിലർക്ക് ലൂസായിട്ടുള്ള ഉപ്പുമാവായിരിക്കും ഇഷ്ടം. എനിക്ക് ഞാൻ ആ ഒരു കാറ്റഗറിയിലാണ്. എനിക്ക് കുറച്ച് ലൂസായിട്ട് നല്ല ഒട്ടിപ്പിടിക്കുന്ന പോലത്തെ ഉപ്പുമാവാണ് ഇഷ്ടം. പക്ഷെ മിക്ക ആൾക്കാർക്കും അത് ഇഷ്ടമല്ല. കയ്യിലിങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന പോലത്തെ ഉപ്പുമാവ് ഇഷ്ടമല്ല. ഇതുപോലെ പൊടി പൊടിയായിട്ടുണ്ടാവുന്ന ഉപ്പുമാവൊക്കെ ആയിരിക്കും മിക്കവാറും എല്ലാവർക്കും ഇഷ്ടം. അപ്പം അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു ടിപ്സ് ഒന്ന് ഫോളോ ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ Breakfast ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിത് എന്താ പറയുക, പഴം കൂട്ടിയിട്ട് നമുക്ക് കഴിക്കാം. പുട്ടൊക്കെ പഴം കൂട്ടി കഴിക്കുന്ന പോലെ തന്നെ നമുക്കിത് പഴം കൂട്ടി കഴിക്കാം. പിന്നെ തേങ്ങ ചേർത്ത് കഴിക്കാം. അതുപോലെ തന്നെ പഞ്ചസാര ചേർത്ത് കഴിക്കാൻ ഇഷ്ടമാണെങ്കിൽ അങ്ങനെ കഴിക്കാം. പക്ഷെ അതത്ര ഹെൽത്തി അല്ല. അപ്പം നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം ആ രീതിക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചെറുപഴം ഉണ്ടായിരുന്നു, നല്ല പുളിപ്പുള്ള പഴം. എനിക്ക് ഈ പഴം അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല ചെറുപഴം. പിന്നെ എന്താ പറയുക, കദളിപ്പൂവൻ, അത് ഭയങ്കര ഇഷ്ടമാണ്. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ രസത്താളി എന്ന് പറയും. അതിനെന്താണ് നാട്ടിൽ പറയാമെന്നറിയില്ല. അതാണ് കദളിപ്പൂവൻ എന്ന് തോന്നുന്നു. ചെറിയ കുഞ്ഞു കുഞ്ഞു പഴം ഉണ്ടാവില്ലേ, ഞാനിപ്പോൾ കാണിച്ചു തരാം, ഇവിടെ ഉണ്ട്. പക്ഷെ അത് എന്താ പറയുക, നന്നായിട്ട് പഴുത്ത് തോലിയൊക്കെ കറുത്ത് പോയിട്ടുണ്ട്. പക്ഷേ ഭയങ്കര കുട്ടി പഴമാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതുപോലെ കർപ്പൂരവല്ലി പഴം എന്ന് പറയും, ഭയങ്കര മധുരമാണ്, നല്ല ടേസ്റ്റാണ്. ആ പഴമൊക്കെയാണ് എനിക്കിഷ്ടം കേട്ടോ. അപ്പോൾ എന്നാലും ഇവിടെയുള്ള ഒരു ചെറുപഴവും പിന്നെ ഇത് ചെറിയ രസത്താളി എന്നാണ് ഞങ്ങളിതിന് ഇവിടെ തമിഴ്നാട്ടിൽ പറയാം. നമ്മളുടെ നാട്ടിലാണെങ്കിൽ എനിക്ക് തോന്നുന്നു എന്തോ കദളിപ്പൂവനോ അങ്ങനെ എന്തോ ആണ് പറയാ തോന്നുന്നുണ്ട് കേട്ടോ. അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അതെ, ഞാനിതാ ബ്രേക്ക്ഫാസ്റ്റൊക്കെ അടിപൊളിയായിട്ട് ഉണ്ടാക്കി കഴിക്കാൻ പോവാണ്, കഴിച്ച് തുടങ്ങി. അപ്പോൾ എല്ലാവരും ഒരിക്കൽ കൂടെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.